Shiri Bibas, അവരുടെ രണ്ട് മക്കളായ ഏരിയൽ BIBAS, കഫീർ BIBAS എന്നിവരുടെ കൊലപാതകത്തിൽ പങ്കാളിയായ തീവ്രവാദി മുഹമ്മദ് ഹസൻ മുഹമ്മദ് അവാദ് GAZA യിൽ നടന്ന വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ പ്രതിരോധ സേനയും ഷിൻബെറ്റും അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിനിടെ അവാദ് കിബറ്റ്സ് നിർ ഓസ് ആക്രമിച്ചതായും ഷിരി, ഏരിയൽ, കഫീർ BIBAS എന്നിവരെ തട്ടിക്കൊണ്ടുപോകുന്നതിന് നേതൃത്വം നൽകിയതായും I D എഫും ഷിൻബെറ്റും സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. പലസ്തീൻ ഭീകര സംഘടനയായ മുജാഹിദീൻ ബ്രിഗേഡുകളിലെ മുതിർന്ന അംഗമാണ് മുഹമ്മദ് ഹസൻ മുഹമ്മദ് അവാദ്. കൂടാതെ വെസ്റ്റ് ബാങ്കിലും ഇസ്രായേലിലും തീവ്രവാദികളെ ഭീകരപ്രവർത്തനങ്ങൾക്കായി റിക്രൂട്ട് ചെയ്യുന്നതിൽ ഏർപ്പെട്ടിരുന്ന ആളാണ് അവാദെന്നും സൈന്യം പറഞ്ഞു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഹമാസ് ഭീകര സംഘടനയുമായി സഖ്യത്തിലുള്ള മുജാഹിദീൻ ബ്രിഗേഡുകൾ GAZA യിലെ ഇസ്രായേൽ സേനയ്ക്കെതിരെയും ഇസ്രായേലിനെതിരെയും നിരവധി ആക്രമണങ്ങൾ നടത്തിയതായും I D F പറഞ്ഞു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി YARDEN ബിബാസിനെ ജീവനോടെ വിട്ടയക്കുകയും ഷിരി, ഏരിയൽ, കഫീർ എന്നിവരുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുകയും ചെയ്തിരുന്നു. അതേസമയം ബന്ദികളാക്കപ്പെടുന്നവരുടെ വീഡിയോകൾ നിർമ്മിച്ചതിൽ ഉൾപ്പെട്ട ഒരു ഹമാസ് പ്രചാരകനെയും ഭീകരഗ്രൂപ്പിന്റെ സായുധ വിഭാഗത്തിലേക്ക് പണം നൽകുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച ഒരു ഭീകരനെയും കൊലപ്പെടുത്തിയതായും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. International desk, Shekinah news.